പന്ത്രണ്ടാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. സ്വയംഭുവമനു ബ്രഹ്മാവിനോട് പരാതി പറയുകയാണ്. കഷ്ടം പ്രജാസൃജതി മയ്യവനീ നിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തൽപ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. ഹേ സരോജഭവ, അല്ലയോ ബ്രഹ്മദേവ, മയി പ്രജാഹ സൃജതി സതി, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കെ അവനി ഭൂമി നിമഗ്ന ജലത്തിൽ മുങ്ങി. കഷ്ടം തന്നെ. തത് പ്രജാനാം സ്ഥാനം കൽപ്പയ, അതുകൊണ്ട് ആ പ്രജകൾക്ക് സ്ഥാനം കൽപ്പിക്കണമേ. ഇതി മനുനാ കഥിതഃ ഏഷഃ സ്വയംഭൂഹു, ഇപ്രകാരം മനുവിനാൽ പറയപ്പെട്ടവനായ ആ ബ്രഹ്മാവ്, അല്ലയോ അംബോരുഹാക്ഷ ഗുരുവായൂരപ്പ, തവ പാദയുഗം അവിടുത്തെ ചരണങ്ങളെ വ്യചിന്തേത് ധ്യാനിച്ചു. ബ്രഹ്മാവിന് വേറൊരു നിവൃത്തിയില്ല. താൻ സൃഷ്ടിക്കുന്ന പ്രജകൾക്ക് ആധാരമായ ഭൂമി പെട്ടെന്ന് ജലത്തിൽ മുങ്ങിയപ്പോൾ അവരുടെ സ്ഥിതി കഷ്ടത്തിലായി. അതുകൊണ്ട് പ്രജകൾക്ക് വാസസ്ഥാനം നൽകണമേ എന്ന് ബ്രഹ്മാവിനോട് മനു അഭ്യർത്ഥിച്ചു. ബ്രഹ്മാവോ അദ്ദേഹം ഭഗവാന്റെ തൃപ്പാദങ്ങളെ ധ്യാനിക്കു ധ്യാനിക്കുവാൻ ആണ് ആരംഭിച്ചത്. ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. നമ്മുടെ കാര്യം ഇതുപോലെ തന്നെ എല്ലാം നഷ്ടപ്പെടുമ്പോൾ ഭഗവത് ധ്യാനം തന്നെ ഒരു പരിഹാരമാർഗം അല്ലേ? തീർച്ചയായും. കഷ്ടം പ്രജാസൃജതി മയ്യവനീ നിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്.